കണ്ണൂർ ചൊവ്വ ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ കണ്ണൂർ നഗരത്തിലെ സേവോയ് ഹോട്ടലിൽ ഒത്തുചേർന്നു. 1968-ലും 69-ലും SSLC പരീക്ഷ എഴുതിയ രണ്ട് ബാച്ച് വിദ്യാർത്ഥികളാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ഗുരുവന്ദനവും സംഘടിപ്പിച്ചത്. അന്ന് പഠിപ്പിച്ചവരിൽ ജീവിച്ചിരിപ്പുള്ള സുലോചന ടീച്ചറും ചന്ദ്രി ടീച്ചറും ചേർന്ന് ഭദ്രദീപം കൊളുത്തി സംഗമം ഉദ്ഘാടനം ചെയ്തു. നാടകരചയിതാവും സംവിധായകനുമായ കെ കെ രാമകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ചൊവ്വ ഹൈസ്കൂളിൽ 1967, 68, 69-ൽ 10H English മീഡിയത്തിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികൾ നമ്മുടെ എല്ലാമെല്ലാമായ സുലോചന ടീച്ചറെയും ചന്ദ്ര ടീച്ചറെയും ആദരിക്കുക എന്നുള്ളൊരു ചടങ്ങ് ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. അങ്ങനെ പൂർവ്വ വിദ്യാർത്ഥികളായിട്ട് സംവേദിച്ചപ്പോൾ ഒരു കുടുംബ സംഗമം ആക്കാമെന്നുള്ളൊരു ആശയം വരികയും അങ്ങനെയാണ് ഞങ്ങൾ ഈ പരിപാടി ആസൂത്രണം ചെയ്തതും. ഞങ്ങൾ ഓരോ സുഹൃത്തുക്കളെയും സഹപാഠികളെയും നേരിട്ട് കാണുകയും പലരെയും ടെലിഫോണിലൂടെയും ബന്ധപ്പെടുകയും അവരെല്ലാം വളരെ സന്മനസ്സോടും കൂടി ഞങ്ങളോടൊത്ത് ചേരാൻ സമ്മതിച്ചു. അതുമാത്രമല്ല, അതിന് മുന്നേ ഞങ്ങൾ സുലോചന ടീച്ചറെയും ചന്ദ്ര ടീച്ചറെയും നേരെ നേരെ വീട്ടിൽ പോയി കണ്ട് അവരുടെ എല്ലാ അസൗകര്യങ്ങളും ശാരീരികമായിട്ടും വളരെ അവശതയിൽ കിടക്കുന്ന അവസ്ഥയിലും ഞങ്ങളോട് വരാമെന്ന് വാഗ്ദാനം നൽകുകയും ഇവിടെ വളരെ വിഷമിച്ചിട്ടാണെങ്കിലും വന്ന് ഞങ്ങളുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. നമുക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ ഇത് വളരെ സന്തോഷത്തോടെ അവർ സ്വീകരിച്ചു എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞങ്ങളൊക്കെ ഇപ്പോഴുള്ളത്.
എ വിജയകുമാർ, കിഷോർ, പ്രകാശൻ, ജയൻ തുടങ്ങിയവർ സംഗമവുമായി ബന്ധപ്പെട്ട വിവിധ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
AKG Memorial Cooperative Hospital, Kannur.